കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 2015 ഒരു സുഹൃത്ത് ഒരു പുസ്തകവുമായി എന്നെ കാണാൻ വന്നു. ഉണ്ണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഉണ്ണി അമ്മയമ്പലം. ഇത്തിരി എഴുത്തും വായനയുമൊക്കെയുള്ള ആളാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി കുറേയേറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നോക്കിയപ്പോൾ ഫ്രാൻസിസ് പാപ്പായുടെ ഒരു ചാക്രിക ലേഖനമാണ് കയ്യിലിരിക്കുന്നത്. ഭൂമി എന്ന നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി പാപ്പ എഴുതിയ ലൗദാത്തോസി, അല്ലെങ്കിൽ അങ്ങേക്ക് സ്തുതി. ഉണ്ണി അന്ന് പറഞ്ഞ കാര്യങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അച്ഛാ, ഈ പുസ്തകമേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്കൊരു അഭിപ്രായം അച്ഛനോട് ചോദിക്കാനുണ്ട്. ഈ പുസ്തകം നമുക്കേ കുട്ടികൾക്ക് വേണ്ടി ബാലകഥാരൂപത്തിൽ എഴുതിയാലോ? കാര്യം എനിക്ക് തോന്നുന്നത് ഇനി വരാനിരിക്കുന്ന എത്രയോ തലമുറകൾ വായിക്കേണ്ട ഒരു പുസ്തകമാണിതെന്നാണ്.
സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നി. ഒരു ചാക്രിക ലേഖനം പോലെ ഗഹനമായ ഒന്ന് ബാലസാഹിത്യ രൂപത്തിൽ എഴുതുന്നത് എത്ര ശ്രമകരമാണ്. പക്ഷെ ഉണ്ണിയുടെ ആത്മവിശ്വാസം കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ നിരുത്സാഹപ്പെടുത്തിയില്ല. പിന്നീട് കുറേ മാസങ്ങൾ ഉണ്ണി അങ്ങനെ ഒരു പുസ്തകത്തിന്റെ പണിപ്പുരയിലായിരുന്നു. ഒടുവിൽ 2016 ആ സ്വപ്നം സഫലമായി. ചരിത്രത്തിലാദ്യമായി ഒരു ചാക്രിക ലേഖനം കുട്ടികൾക്കായി മനോഹരമായ കെട്ടിലും മട്ടിലും മലയാളത്തിൽ പുറത്തിറങ്ങി. ജീവൻ ബുക്സാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. നമ്മുടെ ഭൂമി നമ്മുടെ ജീവൻ, കുട്ടികൾക്കായി ഒരു ലൗദാത്തോസി. പാപ്പായുടെ ചാക്രിക ലേഖനം വായിച്ചപ്പോൾ ഇങ്ങനെ തോന്നാൻ എന്താ കാരണമെന്ന് ഞാനൊരിക്കൽ ഉണ്ണിയോട് ചോദിച്ചു.
ഫ്രാൻസിസ് പാപ്പയുടെ പേര് കണ്ടിട്ടാണ് ഞാൻ ഈ പുസ്തകം വായിക്കാനെടുത്തത്. വായിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് മനുഷ്യൻ്റെ വാക്കല്ല, ദൈവത്തിൻ്റെ വാക്കാണ്. പക്ഷേ ഈ പുസ്തകം വായിച്ചപ്പോഴേ എനിക്ക് തോന്നിയൊരാഗ്രഹം, എല്ലാ മനുഷ്യരും പ്രത്യേകിച്ച് കുട്ടികൾ ഈ പുസ്തകം വായിക്കണം. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ഒരു ബാലസാഹിത്യ രൂപത്തിൽ ഞാൻ ഈ പുസ്തകത്തെ ക്രമീകരിച്ചു. പാപ്പായുടെ ഈ സുവിശേഷ ദൗത്യത്തിൽ എളിയ രീതിയിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമായി, ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു.
ഈ പുസ്തകം പുറത്തിറങ്ങിയിട്ട് ഇന്നിപ്പോൾ 10 വർഷങ്ങൾ തികയാൻ പോകുന്നു. ഉണ്ണി അമ്മയമ്പലം ഇപ്പോൾ പഴയ ആളല്ല, ഒരുപാട് വളർന്നിരിക്കുന്നു. 50-ലധികം പുസ്തകങ്ങൾ കുട്ടികൾക്കായി അദ്ദേഹം എഴുതിക്കഴിഞ്ഞു. ആ പരിശ്രമങ്ങൾക്കെല്ലാമുള്ള അംഗീകാരമായി ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. അതിലേറ്റവും പ്രധാനം ഈ കഴിഞ്ഞ വർഷത്തെ 2024 ബാലസാഹിത്യകാരനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണ്. പുരസ്കാര നിറവിൽ നിൽക്കുമ്പോഴും കടന്നുവന്ന വഴികൾ അദ്ദേഹം മറക്കുന്നില്ല. ഫ്രാൻസിസ് പാപ്പ എന്ന അത്ഭുത മനുഷ്യൻ തന്നിൽ ചെലുത്തിയ സ്വാധീനത്തെയും അദ്ദേഹത്തിന്റെ അദൃശ്യമായ അനുഗ്രഹത്തെയും ഉണ്ണി ഓർമ്മിച്ചെടുക്കുന്നു.
അച്ഛാ, ഈ പുസ്തകം എഴുതുമ്പോഴേ എൻ്റെ മനസ്സ് നിറയെ ഫ്രാൻസിസ് പാപ്പയായിരുന്നു. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ശേഷം അദ്ദേഹത്തെ നേരിട്ട് കണ്ട് എനിക്ക് ഈ പുസ്തകം കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതിനുള്ള അവസരം വന്നില്ല. ആ വിഷമം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോഴും എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? വളരെ ദൂരത്താണെങ്കിലും ഫ്രാൻസിസ് പാപ്പ എന്നെ നിരന്തരം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനറിയോ, എഴുത്ത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായപ്പോഴെല്ലാം ഞാൻ ഉറച്ചു വിശ്വസിച്ചു, ഫ്രാൻസിസ് പാപ്പ വഴി എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളം ലഭിച്ചുവെന്ന്.
ആ ഉറച്ച വിശ്വാസം ഇപ്പോഴും എന്നെ മുന്നോട്ട് നടത്തുന്നു.
ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ശൈലികൾ, നിലപാടുകൾ, ആത്മീയത, ഇതൊക്കെ ഉണ്ണിയെപ്പോലെ ഒട്ടേറെ മനുഷ്യരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതവരെ മാറ്റിമറിച്ചിട്ടുണ്ട്. അദ്ദേഹം വിതച്ച നന്മയുടെ വിത്തുകൾ മനുഷ്യഹൃദയങ്ങളിൽ ഇപ്പോഴും പൊട്ടിമുളയ്ക്കുകയും വളരുകയും ഫലം ചൂടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്രയോ മനുഷ്യരാണ് ഇപ്പോൾ അത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പാപ്പ ഫ്രാൻസിസ് ഒരു സ്നേഹനദിയായിരുന്നു. ഈ ഭൂമിയെ മുഴുവൻ തൻ്റെ കൈവഴികളാൽ ആശ്ലേഷിച്ച ഒരു സ്നേഹനദി. ഏതൊക്കെ വഴികളിലൂടെ ഒഴുകി എത്ര പേരുടെ ഹൃദയങ്ങളെ അദ്ദേഹം ആർദ്രമാക്കി എന്നത് നാം ഇനിയും അറിയാനിരിക്കുന്നതേയുള്ളൂ. ആ സ്നേഹത്തിൽ മുങ്ങി നിവർന്ന് മനുഷ്യരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രിയപ്പെട്ട പാപ്പ, അങ്ങേക്ക് മരണമില്ല, ഒരിക്കലും.